Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡ് നെക്സ്റ്റ് വീക്ക് പ്രോമോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രോമോയുടെ തുടക്കം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രമിനെയും വേദയും കാണിച്ചുകൊണ്ടാണ്. വിക്രമും വേദയും ഇപ്പോൾ കാട്ടിൽ തന്നെയാണ്. ഈ ഒരു ടൈമിൽ രണ്ടാളും കൂടെ വീണ്ടും നാട്ടിലെത്താൻ വേണ്ടിയിട്ട്, കാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവിടെ യാത്ര തുടങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു ടൈമിൽ വിക്രം വേദയോട് ചോദിക്കുന്നതിന് നിന്റെ കാൽവേദന എങ്ങനെയുണ്ട്, ഇപ്പോൾ എല്ലാം ശരിയായോ, ഓക്കെ ആയോ, നമുക്കപ്പം ഇനി പോകാമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ കുഴപ്പമില്ല, ചെറിയൊരു വേദന മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിക്രം നോക്കട്ടെ, കാല് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വേദയുടെ കാല് നോക്കുന്നുണ്ട്. ഈ ഒരു ടൈമിൽ വേദ കാല് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തോടുകൂടി മുഖം നോക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദ സ്വാഭാവികമായിട്ടും വേദയ്ക്ക് വിശക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ വേദയുടെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് വിക്രമം മുഖത്തൊക്കെ ഷർട്ട് വെച്ച് കെട്ടിയിട്ട് കയ്യിൽ ഒരു തീയൊക്കെ കൊളുത്തിയിട്ട് റാന്തലൊക്കെ കൊളുത്തിയിട്ട് അടുത്ത് തന്നെ ഒരു മരത്തിൽ തേനീച്ച കൂടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് തേനെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വിക്രം പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് പ്രോമോയിൽ. അങ്ങനെ ആ ഒരു തേനീച്ചക്കൂടിൻ്റെ അടുത്തേക്ക് പോയിട്ട് അതിന് തേനെടുക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ വേദയ്ക്ക് കുടിക്കാൻ കൊടുക്കുകയാണ്. വേദയുടെ വായിലേക്ക് ഇങ്ങനെ വിക്രം തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ് തേൻ കേട്ടോ. നമ്മുടെ വേദ വളരെ ആസ്വദിച്ചത് കുടിക്കുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്. ശേഷം അവർ യാത്ര തുടരുകയാണ്. അപ്പോൾ ഇങ്ങനെ കാട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ടൈമിൽ വിക്രം വേദയെ കളിപ്പിക്കുകയാണ്. അതായത് അയ്യോ വേ ആന എന്ന് പറഞ്ഞിട്ട് വിക്രം ഓടി മാറുകയാണ് കേട്ടോ. അപ്പം അയ്യോ എന്ന് പറഞ്ഞിട്ട് വേദ നിലവിളിക്കുന്നുണ്ട്. അപ്പോൾ വേദ അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ആനയും കാണുന്നില്ല. അപ്പോൾ വിക്രം മുഖത്തേക്ക് നോക്കുമ്പോൾ വിക്രം കളിയാക്കി ചിരിക്കുന്ന ഒരു ആക്ഷൻ കാട്ടുന്നുണ്ട്. അങ്ങനെ വേദ നീ എന്താ കാട്ടിയെന്ന് പറഞ്ഞിട്ട് വിക്രമിനെ അടിക്കാനായിട്ട് പോയിട്ട് ഇങ്ങനെ പേടിപ്പിച്ചല്ലോ, നീ എന്തിനാ പേടിപ്പിച്ചെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അടിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള കുറേയധികം കാഴ്ചകൾ വീണ്ടും നെക്സ്റ്റ് വീക്ക് പ്രോമോയിൽ കാണാൻ പറ്റുന്നുണ്ട്. വിക്രം വേദം തമ്മിലുള്ള കുറേയധികം കോമ്പോയും ഉണ്ട്. പിന്നീട് ഇങ്ങനെ ഇവരിങ്ങനെ കാട്ടിലൂടെയുള്ള യാത്രയും കാട്ടിലൂടെയുള്ള ഇവരുടെ രസകരമായ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കെ തന്നെ നാട്ടിലാവട്ടെ വിക്രമിൻ്റെ വീട്ടിൽ അതീവ പ്രശ്നങ്ങളും ഗുരുതരമായ കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ വാസവന് ഇപ്പോൾ വിക്രമിനും വേദയും തൻ്റെ കയ്യിൽ നിന്ന് നഷ്ടമായിരിക്കുകയാണ്. അവരൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അദ്ദേഹം മൊത്തം ദേഷ്യം ഇപ്പോൾ വിക്രമിൻ്റെ വീട്ടുകാരോട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വിക്രമിൻ്റെ വീട്ടിലെ കറണ്ട് കട്ടാക്കി, അതുപോലെ തന്നെ വെള്ളം പോകുന്നത് നിർത്തലാക്കി. അങ്ങനെ വളരെയധികം ടെൻഷനിലിരിക്കുകയാണ് നമ്മുടെ വിക്രമിൻ്റെ വീട്ടിലെല്ലാവരും തന്നെ കേട്ടോ. ഈ ഒരു ടൈമിൽ തന്നെയാണ് വാസൻ മറ്റൊരു ഒരു തന്ത്രവും കൂടെ ഉപയോഗിക്കുന്നത്. മറ്റൊന്നല്ല, വിക്രമിൻ്റെ വീട്ടിന് ഒരു ജപ്തി നോട്ടീസ് അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ജപ്തി ഓഫീസിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് വീടിങ്ങനെ വീട്ടിലൊരു സ്റ്റിക്കറൊക്കെ ഒട്ടുകയാണ് ജപ്തിൻ്റെ. അത് കണ്ടിട്ട് കമലാമ്മയും അതുപോലെ തന്നെ നമ്മുടെ സുധാകരൻ മാഷെല്ലാം വളരെയധികം ടെൻഷൻ അടിച്ച് കമലാമ്മയും സുധാകരൻ മാഷൊക്കെ കരയുന്നതായിട്ടും പ്രോമോയിൽ കാണിക്കുന്നുണ്ട്.
പിന്നീട് നമ്മുടെ സുധാകരൻ മാഷി ഇങ്ങനെ ഹാളിൽ സോഫയിലിരിക്കുന്ന സമയത്ത് വാസവൻ വരുന്നുണ്ട്. ഇതെല്ലാം വാസവൻ്റെ കളിയാണ്, വാസവനെ ഇതെല്ലാം ചെയ്തതെന്ന് അപ്പോഴാണ് സുധാകരൻ മനസ്സിലാവുന്നത്. ഇതെല്ലാം തൻ്റെ മകൻ ചെയ്തതിനുള്ള നിങ്ങൾക്കുള്ള ശിക്ഷയാണെന്ന് പറഞ്ഞിട്ടാണ് വാസവൻ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമ്മുടെ സുധാകരൻ മാഷ് ആകെ തകർന്ന് പോവുകയാണ് കേട്ടോ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ കാട്ടിലിങ്ങനെ വളരെ എൻജോയ് ചെയ്തിട്ട് ഇവർ നടക്കുമ്പോൾ വേദ അതൊക്കെ രസ വളരെ എൻജോയ് ചെയ്ത് നടക്കുന്ന സമയത്ത് നാട്ടിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയാണെന്ന് അവർ അറിയുന്നുമില്ല കേട്ടോ. പിന്നീട് നമ്മുടെ വേദയും വിക്രമും ഇങ്ങനെ കാട്ടിലൂടെ പോകുന്ന സമയത്ത് അവർ പെട്ടെന്ന് തന്നെ നമ്മുടെ അഭിലാഷയുടെയും കൂട്ടറിൻ്റെയും കണ്ണിൽ പെടുന്നുണ്ട്. അങ്ങനെ അവർ രക്ഷപ്പെടാനായിട്ട് കുറേ ഓടി നിൽക്കുന്നുണ്ട്. ശേഷം അവരുടെ കയ്യിൽ അകപ്പെടുകയാണ്. ഈ ഒരു ടൈമിൽ വിക്രം എല്ലാവരുമായിട്ട്, അതായത് അഭിലാഷിൻ്റെ കൂട്ടരുമായിട്ട് നല്ലപോലെ ഫൈറ്റൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും തല്ലൊക്കെ ആവുന്നുണ്ട്. കത്തി വെച്ചിട്ടും ഒക്കെ അടിക്കുന്നൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ശേഷം അഭിലാഷും വിക്രമും തമ്മിലുള്ള ഫൈറ്റ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അഭിലാഷ് ഇങ്ങനെ കത്തി കൊണ്ട് വിക്രമിനെ വീശുന്നുണ്ട്. പക്ഷെ വിക്രം അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ താഴേക്ക് നീങ്ങി പോകുന്നുണ്ട് കേട്ടോ. ശേഷം വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് അഭിലാഷിനെ എന്തായാലും എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വിക്രം ഇങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നതോടെയാണ് പ്രോമോ അവസാനിക്കുന്നത്. സോ നമുക്ക് വെയിറ്റ് ചെയ്ത് കാണാം അടുത്ത ആഴ്ചയിലെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് അറിയാൻ. Thanks for watching.